അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ പുറത്ത് നല്ല മഴയാണ്, എല്ലാവരും സേഫ് ആയിരിക്കുക. ഇന്നലെ രാത്രി ഇവിടെ നല്ല മഴയായിരുന്നു, ഇപ്പോൾ ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സേഫ് ആയിരിക്കുക. ഇന്ന് കാണിക്കാൻ പോകുന്ന കട്ടിക്കരയിൽ 3 ഇഞ്ചിൽ കുറച്ച് setmundu വന്നിട്ടുണ്ട്. നമുക്ക് ഡ്രസ് കോഡായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. അത് ആൾറെഡി പാക്കഡ് ആണ്, ഷിപ്പ് ആകാൻ പോകുന്ന ഒരു ഐറ്റമാണ്. പക്ഷേ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ മാത്രം ഇപ്പോൾ ഡ്രസ് കോഡ് നിലവിൽ വന്നിട്ടുള്ളൂ, വേറെ ഏതും ചോദിച്ച് വരണ്ട. അപ്പോൾ അതിൻ്റെ ആവശ്യമുള്ളവർക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ഒരു ഐറ്റം കാണിക്കാൻ പോകണം. ആദ്യം ഒരു വീഡിയോ കാണുന്നവരാണെന്ന് വെച്ചാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ അമർത്തിയിട്ട് കൂടെ കൂടിക്കോ. അപ്പോൾ നിങ്ങൾക്ക് ആ ഐറ്റം നല്ല യൂസ്ഫുൾ ആവും. പുറമെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന ഒരു ഐറ്റം നമ്മൾ അത്യാവശ്യം അഫോർഡബിൾ പ്രൈസിന് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എടുക്കുന്നതിന് വർത്താണ്, അതിനൊരു നഷ്ടവും എടുക്കുന്ന റേറ്റിന് വരില്ല. അപ്പോൾ നിങ്ങൾ എല്ലാവരും പോയിട്ട് അതൊന്ന് കണ്ടിട്ട് വരാം. ഓക്കെ, ഒരു കാര്യം ചെയ്യാം, വീഡിയോയിലേക്ക് നേരെ കടക്കാട്ടാ. ഇതൊരു ഡെലിവറിയുടെ ഒരു സെറ്റപ്പിലുള്ള ഒരു വീഡിയോ ആണ്. കാരണം ഡ്രസ് കോഡിന് ഒരു പാർട്ടി നമ്മളിൽ സെലക്ട് ചെയ്ത കുറച്ച് ഐറ്റംസ് ആണ്. അപ്പോൾ നമുക്കിത് കട്ടിക്കരിയിൽ സെറ്റ് മുണ്ടാണ്. ഇത് നമുക്ക് 250-ലും 280-ലും അവൈലബിൾ ആണ്. അത് ഏത് അവൈലബിൾ എന്നുള്ളത് അന്നത്തെ നമുക്ക് ലിസ്റ്റ് നോക്കിയിട്ടേ പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ നമുക്കിതിൻ്റെ കളേഴ്സൊക്കെ നമുക്ക് ഡ്രസ് കോഡായിട്ട് എടുക്കാൻ പറ്റും. നമ്മുടെ കയ്യിലുള്ള കളേഴ്സ് നമ്മൾ മാക്സിമം ചെയ്ത് തരും. ഓക്കെ, ഇല്ലാത്ത കളേഴ്സ് നമുക്ക് പറയാൻ പറ്റില്ല, അന്നത്തെയുള്ള സ്റ്റോക്ക് അനുസരിച്ചുണ്ടാവും. ഇതൊരു പാർട്ടി നമുക്ക് മിക്സഡ് ആയിട്ട് എടുത്ത ഒരു സെറ്റാണ്. മിക്സഡ് മീൻസ് കുറേ കളേഴ്സ് ഇവർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഓക്കെ, കട്ടിക്കരയിൽ 3 ഇഞ്ചിൽ വരുന്ന സെറ്റാണ്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സാണ് നമുക്കിതിൽ വരുന്നത്. അപ്പോൾ ഇത് നോക്കിക്കേ, ഇത് അടിപൊളി കളറാട്ടോ. നമുക്കിത് റേറ്റ് വരുന്നത് പുറമേയൊക്കെ എനിക്ക് തോന്നുന്നു ഒരു 700-800 രൂപയ്ക്ക് റേറ്റ് ഉണ്ടാവും വിചാരിക്കുന്നു. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, ഏകദേശം അങ്ങനെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. നമ്മളിത് കൊടുക്കുന്ന റേറ്റിന് ഇത് അഫോർഡബിൾ ആണ്, അതിനുള്ളൊരു വർത്ത് ഇതിൽ ഉണ്ടാവും എന്നുള്ളത് 100% ഉറപ്പാണ്. റേറ്റിനുള്ള ക്വാളിറ്റി എന്തായാലും നമ്മളത് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ എടുക്കുന്നതിന് ഇത് നഷ്ടം വരില്ല. നമുക്ക് ഓണം സെലിബ്രേഷനൊക്കെ നമുക്ക് കട്ടിക്കര ഒരുപാട് പേര് ചോദിക്കുന്നവരുണ്ട്. നമ്മുടെ ഈ പ്ലെയിനുകൾ മാത്രം ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളൂ. ഇതിൽ ഡ്രസ് കോഡായിട്ട് പ്രിൻറ്റഡ് സെറ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടില്ല. നമുക്ക് പ്രിൻറ്റഡ് വരുന്നത് വേറെയാണ്, അത് നമ്മൾ ഡ്രസ് കോഡ് ചെയ്തിട്ടില്ല. പ്ലെയിൻ കട്ടിക്കരയിലാണ് നമ്മളിപ്പോൾ ചെയ്തേക്കുന്നത്. ഓക്കെ, ഇതിൽ നിങ്ങൾക്ക് കളേഴ്സ് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ലൂസായിട്ട് വേണമെങ്കിൽ നമ്മൾ കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഡ്രസ് കോഡായിട്ട് 5 എണ്ണോ 10 എണ്ണോ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ചെയ്തു തരാൻ പറ്റും. ഓക്കെ, അന്നത്തെ സ്റ്റോക്ക് അനുസരിച്ചിട്ട് ചെയ്തു തരാൻ പറ്റും. ഞാൻ ഓരോ കളേഴ്സ് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ള കളേഴ്സ് ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ 250 280 അവൈലബിൾ ആണ്. 3 ഇഞ്ച് കട്ടിക്കരയാണ്. ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോ. നിങ്ങൾക്കിത് എവിടെ വേണമെങ്കിലും നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും പോസ്റ്റ് ഓഫീസ് വഴി സേഫായിട്ട്. ഓക്കെ, ക്യാഷ് ഓൺ ഡെലിവറി നമുക്കില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൂഗിൾ പേ തരും, അല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽ തരും. നീറ്റായിട്ട് അതിൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് അയക്കാം, സേഫാണ്. പേയ്മെൻറ്റ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾ ഇന്ത്യ നമ്മൾ വീട്ടിലിരുന്നതിന് ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇത് അതേപോലെ പർച്ചേസ് ചെയ്തൊരിതാണ്. പർച്ചേസ് ചെയ്ത ഐറ്റംസ് കൂടുതലും കാണിക്കാനുള്ള ടൈം കിട്ടാറില്ല. ഇന്ന് ഇതൊരു പുതിയൊരു ടൈപ്പ്, അതായത് നമ്മൾ കട്ടിക്കര 3 ഇഞ്ചിലെ ഡ്രസ് കോഡ് ഓണമൊക്കെ ആയതുകൊണ്ട് ഒരുപാട് പേര് ആവശ്യപ്പെടുന്ന ഒരു ഐറ്റം ആയതുകൊണ്ടാണ് ഈ ഐറ്റം ഞാൻ നിങ്ങൾക്ക് ഒന്ന് പരിചയപ്പെടുത്തി തരാം. ആവശ്യക്കാർ വന്നോളൂ എന്നുള്ള രീതിക്കാണ് നമ്മളിത്. റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ട് തന്നെയാണ് ഇത് കൊടുക്കുന്നത്. അഫോർഡബിൾ പ്രൈസ്, അതായത് നിങ്ങൾ എടുക്കുന്ന റേറ്റിന് ഇത് നഷ്ടം വരില്ല, അത്രമാത്രം. ഓക്കെ, താല്പര്യമുള്ളവർക്ക് ഇതെടുക്കാം. ഓക്കെ, കട്ടിക്കരയിൽ 3 ഇഞ്ചിൽ ഡ്രസ് കോഡൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇത് ഇവർ മിക്സഡ് ആയിട്ടാണ് എടുത്തത്. അടുത്തൊരു കളറാണ്, ഗ്രീനാണ്. അപ്പോൾ അവർക്ക് അതേപോലെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിത് എനിക്ക് വിചാരിക്കണു മിനിഞ്ഞാന്നെങ്ങാണ്ടൊരു ഓർഡർ വന്നാണ്, നമ്മൾ ഇന്നത് റെഡി ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഇതെല്ലാം അവർ 250 ലെങ്ത്താണ് എടുത്തേക്കുന്നത്. ഇതിൽ അത്യാവശ്യമൊക്കെ നമുക്ക് 280-യിലും വരുന്നുണ്ട്. ഓക്കെ, ഇതൊരു കോഫി ബ്രൗൺ ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇത് എവിടെ വേണമെങ്കിലും മേടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊരു ഡെലിവറി പോകാനുള്ള ഐറ്റമാണ്. പാക്കിങ്ങിന് മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തതാണ്. ഇതെല്ലാം നമുക്ക് ഇന്ന് തന്നെ ഷിപ്മെൻ്റ് ആവും. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഡ്രസ് കോഡ് ആവശ്യമുള്ളവർക്ക് നമുക്ക് ബന്ധപ്പെടാവുന്നതാണ്. വേറെ കളേഴ്സിന് വേറെ ഇതിനോ ബന്ധപ്പെടേണ്ട. ഈ ഒരു ഐറ്റം, ഈ മോഡൽ നമുക്ക് ഈ കളേഴ്സിൽ ഏതെങ്കിലും ഡ്രസ് കോഡ് ഉണ്ടെങ്കിൽ ഇവിടുത്തെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, thank you. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.